കേന്ദ്ര സർക്കാരിന് വേണ്ടി രാമക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് ഉണ്ടാക്കുന്നതിൽ അമിത്ഷായുടെ മന്ത്രാലയത്തിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നീക്കിയ ആളാരാണ്? മിസ്റ്റർ ഗ്യാനേഷ് കുമാറാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി RSSന്റെ അജണ്ടയിൽ പ്രവർത്തിക്കുന്ന ഒരാളെ തന്നെ മോഡി സർക്കാർ കൊണ്ടുവരുമ്പോൾ അതിൽ കൃത്യമായി ഭരണഘടനയും നമ്മുടെ ജനാധിപത്യ കീഴ്വഴക്കങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് RSS agenda നടപ്പാക്കാനുള്ള ഒരു ദുഷ്ടലാക്കുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പരമമായ ഒരു വിമർശനമായിട്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു ഭാഷ, ഒരു മതം, ഒരു സംസ്കാരം, ഒരു നികുതി, ഒരു ഭക്ഷണം, ഈ രീതിയിൽ എല്ലാത്തിനെയും RSS അജണ്ടക്കാവശ്യമായ, RSSന്റെ ലക്ഷ്യങ്ങൾക്കാവശ്യമായ ഏകാത്മകതയിലേക്ക് കൊണ്ടുവരാനുള്ള, അല്ലെങ്കിൽ ഏകാത്മകതയിലേക്ക് ബലപ്രയോഗങ്ങളിലൂടെ വിലയിപ്പിച്ചെടുക്കാനുള്ള ഒരു രാഷ്ട്രീയ അജണ്ടയാണ് RSSനുള്ളത്. മോഡി സർക്കാർ ആ അജണ്ട അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ gyanesh kumar അമിത്ഷായുടെ സഹകരണ മന്ത്രാലയത്തിൽ നിന്ന് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇലക്ഷൻ കമ്മീഷനിൽ അംഗമായിട്ട് വന്നിട്ട്, ഇലക്ഷൻ കമ്മീഷനായിട്ട് വന്നിട്ട് ഒരു വർഷം പോലുമായിട്ടില്ല. ഒരു വർഷം തികയുന്നതിന് മുമ്പ് തങ്ങളുടെ താല്പര്യങ്ങൾ ഉത്തമ ബോധ്യത്തോടെ, വൃത്യബോധത്തോടെ കൃത്യമായി നടപ്പാക്കാൻ തങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരാളാണ് gyanesh kumar എന്ന നിലക്കാണ് ഇപ്പോൾ സെലക്ഷൻ കമ്മിറ്റി ഗ്യാനേഷ് കുമാറിനെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ട് നിയോഗിച്ചിരിക്കുന്നത്. സമ്പൂർണ്ണമായി RSS അജണ്ടയിൽ കളിക്കുന്ന ഒരാൾ രാജ്യത്തിൻ്റെ, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ അടിസ്ഥാന സ്തംഭമായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി വരുമ്പോൾ അതുണ്ടാക്കാൻ പോകുന്ന ആപത്തുകളെയും ആഘാതങ്ങളെയും സംബന്ധിച്ച് നമ്മുടെ രാജ്യം, നമ്മുടെ മാധ്യമലോകം വേണ്ടത്ര രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ടോ എന്നത് നമ്മളെല്ലാവരും പരിശോധിക്കേണ്ട ഒരു ഘട്ടമാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അമിത്ഷായ്ക്ക് കീഴിലുള്ള ആഭ്യന്തര സഹകരണ മന്ത്രാലയത്തിലെ സെക്രട്ടറി ആയിരുന്ന നേരത്തെ അമിത്ഷായുടെ എല്ലാ ഇടപാടുകളിലും അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായി പ്രവർത്തിച്ച ഒരാൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരിക്കുന്ന മിസ്റ്റർ gyanesh kumar ഇന്ത്യയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന ഒരു രാജ്യത്തിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയോഗിക്കപ്പെട്ടത്. ഇന്ത്യ പോലെ അതിവിശാലമായ വൈവിധ്യങ്ങളുള്ള 29 സംസ്ഥാനങ്ങൾ, 8 കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഒക്കെയുള്ള ഒരു വിശാലമായ ജനാധിപത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ നെടുന്തൂണായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി RSSന്റെ അജണ്ടയിൽ പ്രവർത്തിക്കുന്ന ഒരാളെ തന്നെ മോഡി സർക്കാർ കൊണ്ടുവരുമ്പോൾ അതിൽ കൃത്യമായി ഭരണഘടനയും നമ്മുടെ ജനാധിപത്യ കീഴ്വഴക്കങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് RSS agenda നടപ്പാക്കാനുള്ള ഒരു ദുഷ്ടലാക്കുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പരമമായ ഒരു വിമർശനമായിട്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ഗ്യാനേഷ് കുമാറിനെ പോലുള്ള ഒരാളെ എന്തർത്ഥത്തിലാണ് ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയോഗിച്ചത്?
അതിൽ യാതൊരു സംശയവുമില്ല. ആർഎസ്എസ് നേതൃത്വം കൊടുക്കുന്ന ബിജെപിയും എൻഡിഎയും 2014 മുതൽ നമ്മുടെ രാജ്യത്ത് അവരുടെ അജണ്ട പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു ഭാഷ, ഒരു മതം, ഒരു സംസ്കാരം, ഒരു നികുതി, ഒരു ഭക്ഷണം. ഈ രീതിയിൽ എല്ലാത്തിനെയും ആർഎസ്എസ് അജണ്ടക്കാവശ്യമായ, ആർഎസ്എസിൻ്റെ ലക്ഷ്യങ്ങൾക്കാവശ്യമായ ഏകാത്മകതയിലേക്ക് കൊണ്ടുവരാനുള്ള, അല്ലെങ്കിൽ ഏകാത്മകതയിലേക്ക് ബലപ്രയോഗങ്ങളിലൂടെ വിലയിപ്പിച്ചെടുക്കാനുള്ള ഒരു രാഷ്ട്രീയ അജണ്ടയാണ് ആർഎസ്എസിനുള്ളത്. മോഡി സർക്കാർ ആ അജണ്ട അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 2014-ൽ തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം തങ്ങളുടെ പ്രഖ്യാപിത നയമാണ് എന്ന് മോഡി സർക്കാർ വ്യക്തമാക്കിയത്. അതിനുവേണ്ടിയാണ് രാംനാഥ് ഗോവിന്ദിനെ ഒരു കമ്മിറ്റിയായി നിയോഗിച്ചത്. ഇന്ത്യയെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലൂടെ പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരാം, പ്രസിഡൻഷ്യൽ സിസ്റ്റം ഈ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നതിന് തടസ്സം നിൽക്കുന്നത് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് നിയമങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളുമാണ്. അത് പ്രധാനമായിട്ടും എന്താണ്? ഫെഡറലിസ്റ്റിക് തത്വങ്ങളിൽ അധിഷ്ഠിതമാണ്. ആർഎസ്എസ്, അതിൻ്റെ പ്രചാരക്കായ മിസ്റ്റർ ഗോൾവാൾക്കർ, അവരൊക്കെ തന്നെ ഇന്ത്യയുടെ ഫെഡറൽ സിസ്റ്റത്തെ അംഗീകരിക്കുന്നില്ല. ഭാഷാപരമായ വ്യത്യാസങ്ങളെയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണങ്ങളെയും, അതാണല്ലോ ഫെഡറലിസ്റ്റ് തത്വത്തിൻ്റെ അടിസ്ഥാനമായി ഇന്ത്യ നിലനിൽക്കുന്നത്. അപ്പോൾ ഭാഷാ സംസ്ഥാന രൂപീകരണങ്ങളെ ഒരിക്കലും ആർഎസ്എസ് സൈദ്ധാന്തികമായി അംഗീകരിച്ചിട്ടില്ല. അത് അപകടകരമായ ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഒരു വിഭാഗീയ പ്രവണതയായിട്ടാണ് ഗോൾവാൾക്കർ വിചാരധാരയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഗോൾവാൾക്കറുടെ സിദ്ധാന്തങ്ങളിൽ നിന്നുകൊണ്ടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന കാഴ്ചപ്പാടിലൂടെ രാജ്യത്തെ പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവരാനുള്ള വളരെ തന്ത്രപൂർവമായ കൗശലപൂർവമായ നീക്കം മോഡി സർക്കാർ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് രാംനാഥ് ഗോവിന്ദ് ചെയർമാനായിക്കൊണ്ടുള്ള ഒരു കമ്മീഷനെ വെക്കുന്നത്. ആ കമ്മീഷൻ സർക്കാർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് എഴുതി കൊടുത്തു. അത് മോഡിയുടെ മന്ത്രിസഭ അംഗീകരിച്ചു, അംഗീകാരം കൊടുത്തു. പക്ഷേ രാജ്യത്ത് അതിനെതിരായിട്ട് വലിയ എതിർപ്പുകളുണ്ട്, പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിനെതിരായിട്ട്. അതിനാവശ്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നിയമങ്ങളിൽ പെട്ടെന്ന് ഒരു ഭേദഗതി കൊണ്ടുവരാൻ അവർക്ക് പറ്റില്ല. അതിനെ മറികടക്കാനുള്ള വളരെ ആസൂത്രിതമായ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെയൊക്കെ നിയോഗിക്കുന്ന സെലക്ഷൻ കമ്മിറ്റി നിയമത്തിൽ ഭേദഗതി ചെയ്തുകൊണ്ട് കൊണ്ടുവന്നത്. 2023 ഡിസംബറിൽ അത്തരമൊരു ഭേദഗതി പാർലമെന്റിലേക്ക് വന്നപ്പോൾ രാജ്യം വളരെ വിവാദപരമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഈ കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഇതിനെ തുറന്നു കാണിക്കാനും ഭരണഘടനയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരങ്ങളെ ഇല്ലാതാക്കി രാജ്യം ഭരിക്കുന്ന RSSന്, രാജ്യം ഭരിക്കുന്ന മോഡിക്ക് അവരുടെ അഭീഷ്ടമനുസരിച്ച് ഈ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ മുഴുവൻ തന്നെ ചിട്ടപ്പെടുത്താൻ കഴിയുന്നൊരു നീക്കമായിരുന്നു അത്. ഈ സെലക്ഷൻ കമ്മിറ്റി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ ഉണ്ടായിരുന്ന അത് പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവും അതോടൊപ്പം എന്താണ് രാജ്യത്തെ പരമോന്നത കോടതിയുടെ ചീഫ് ജസ്റ്റിസുമാണ്. പക്ഷേ 2023 ഡിസംബറിൽ കൊണ്ടുവന്ന അമെൻമെൻറ്റ് എന്താണ്? ആ അമെൻമെൻറ്റ് വഴി എന്താണ്? ചീഫ് ജസ്റ്റിസിനെ എടുത്തു കളഞ്ഞു. രാജ്യത്തെ ഭരണഘടനയുടെ സുപ്രീം കസ്റ്റോഡിയൻ സുപ്രീം കോടതിയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാണ്. ആ രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തെ ഭരണഘടനാ സംവിധാനത്തിൻ്റെ അതിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ, അതിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുക്കുന്നതിൽ തീരുമാനമെടുക്കേണ്ട സെലക്ഷൻ കമ്മിറ്റിയിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി വളരെ സമർത്ഥമായി അതിന് പകരം എന്താണ് മന്ത്രിസഭയിലെ ഒരു അംഗത്തെ ഉൾപ്പെടുത്താം. ഇപ്പോൾ ഇന്ത്യയുടെ ഈ ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളെ തീരുമാനിക്കുന്ന സെലക്ഷൻ കമ്മിറ്റി അത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ളതാണ്. അതിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ആരാണ്? ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് മിസ്റ്റർ അമിത്ഷായാണ്. അപ്പോൾ ഒരു കോക്കസാണത്. അമിത്ഷായും അതേപോലെ തന്നെ പ്രധാനമന്ത്രിയും അതിനോടൊപ്പം എന്താണ് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധി ഉൾക്കൊള്ളുന്ന ഒരു സംഘമാണത്. ആ സംഘമാണ് വളരെ അപകടകരമായ ഒരു തീരുമാനമെടുത്തത്. ഈ gyanesh kumar അമിത്ഷായുടെ സഹകരണ മന്ത്രാലയത്തിൽ നിന്ന് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇലക്ഷൻ കമ്മീഷനിൽ അംഗമായിട്ട് വന്നിട്ട്, ഇലക്ഷൻ കമ്മീഷനായിട്ട് വന്നിട്ട് ഒരു വർഷം പോലുമായിട്ടില്ല. ഒരു വർഷം തികയുന്നതിന് മുമ്പ് താങ്കളുടെ താല്പര്യങ്ങൾ ഉത്തമ ബോധ്യത്തോടെ വൃത്യബോധത്തോടെ കൃത്യമായി നടപ്പാക്കാൻ തങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരാളാണ് gyanesh kumar എന്ന നിലക്കാണ് ഇപ്പോൾ സെലക്ഷൻ കമ്മിറ്റി ഗ്യാനേഷ് കുമാറിനെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ട് നിയോഗിച്ചിരിക്കുന്നത്. ഈ ഗ്യാനേഷ് കുമാറിൻ്റെ ചരിത്രം എന്താണ്? അദ്ദേഹം അമിത്ഷാക്കൊപ്പം ഗുജറാത്തിലെ വിഖ്യാതമായ സഹകരണ പ്രസ്ഥാനത്തെ, അമൂൽ പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള ആ പ്രസ്ഥാനത്തെയൊക്കെ തന്നെ അസ്ഥിരീകരിച്ച് കോർപ്പറേറ്റുകളുടെ കൈകളിൽ എത്തിക്കുന്ന സഹകരണ തത്വങ്ങളെ മൂല്യങ്ങളെ ഇല്ലാതാക്കുന്നതിലൊക്കെ, അതുപോലെ തന്നെ ഗുജറാത്തിലെ ബാങ്കുകളിൽ BJPയുടെ താല്പര്യങ്ങൾക്കനുസൃതമായ ഇടപെടൽ നടത്തുന്നതിന് ഒക്കെ തന്നെ അമിത്ഷായെ സഹായിച്ച അമിത്ഷായുടെ കൂടെ നിന്ന ആളാണ് ഈ gyanesh kumar. അദ്ദേഹം കേരള കേഡറിലുള്ള IAS-കാരനാണ്. കേരള കേഡറിലുള്ള ഈ IAS-കാരൻ എന്താണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ ഉയർന്ന പദവികൾ വഹിച്ചു. അദ്ദേഹം ആ ഉയർന്ന പദവികൾ വഹിക്കുന്ന സമയത്താണ് 2018 മുതൽ 21 വരെയുടെ കാലത്തിനിടയിലാണ് രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ, നമ്മുടെ ഫെഡറലിസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ അട്ടിമറിക്കുന്ന നിരവധി തീരുമാനങ്ങളുണ്ടായത്. അതിലേറ്റവും അപകടം പിടിച്ച, ജനാധിപത്യത്തിനെ, ഇന്ത്യയുടെ ഫെഡറലിസത്തിനെ ഏറ്റവും വെല്ലുവിളി ഉയർത്തിയ ഒരു തീരുമാനമായിരുന്നു ഭരണഘടനയുടെ 370-ാം വകുപ്പ് അമെൻമെൻറ്റ് ചെയ്ത് കാശ്മീരിനുള്ള പ്രത്യേക പദവി എടുത്തു കളയാനുള്ള നീക്കം. ആ 370-ാം വകുപ്പ് എടുത്തു കളയുന്ന ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങളെയെല്ലാം അട്ടിമറിച്ചുകൊണ്ട് അത്തരമൊരു വിജ്ഞാപനം രൂപപ്പെടുത്തുന്നതിലും ആ വിജ്ഞാപനം രാഷ്ട്രപതിയെ കൊണ്ട് അംഗീകരിച്ച് ഒപ്പിടിവിക്കുന്നതിലും അത് അമിത്ഷായെ കൊണ്ട് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിലും ജനാധിപത്യ വിരുദ്ധമായ കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയൽ വിജ്ഞാപനം പാർലമെന്റിലേക്ക് കൊണ്ടുവരുന്നതിനും പിറകിൽ ഭരണപരമായ അതിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയത് മിസ്റ്റർ ഗ്യാനേഷ് കുമാറാണ്. ആർ.എസ്.എസ് അജണ്ടയാണ് 370-ാം വകുപ്പ് പ്രത്യേക പദവി എടുത്തു കളയുന്നത്. ആ ആർ.എസ്.എസ് അജണ്ട നടപ്പാക്കുന്നതിൽ അമിത്ഷാക്കൊപ്പം അദ്ദേഹത്തിൻ്റെ മന്ത്രാലയത്തിൽ നിന്ന് അതിൻ്റെ ഭരണപരമായ എല്ലാ കരുക്കളും നീക്കിയ ആളാണ് ഈ gyanesh kumar. മാത്രമല്ല, സുപ്രീം കോടതി ബാബ്രി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം പണിയാൻ അങ്ങേയറ്റം ജുഡീഷ്യലായി അങ്ങേയറ്റം അനീതികരമായ ഒരു വിധി പ്രവർത്തിച്ചു. ആ വിധിയിലാണ് എന്ത് പറഞ്ഞത്? അവിടെ രാമക്ഷേത്രം പണിയാൻ കേന്ദ്ര സർക്കാർ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മന്ത്രാലയത്തിൽ ഇരുന്ന് ബാബ്രി മസ്ജിദ് തകർത്ത 400 ചിലാനം വർഷക്കാലം അയോധ്യയിലെയും ഫൈസാബാദിലെയും മുസ്ലിങ്ങൾ തലമുറകളായി നിസ്കരിച്ചു പോകുന്ന ഒരു പള്ളിയാണ് ബാബ്രി മസ്ജിദ്. ആ ബാബ്രി മസ്ജിദ് നിലനിന്നിരുന്ന 2.77 ഏക്കർ സ്ഥലം സുന്നി വഖഫ് ബോർഡിൻ്റെ ഉടമസ്ഥയിലുള്ളതാണ്. ഉടമസ്ഥത രേഖാപരമായി സുന്നി വഖഫ് ബോർഡിനായിട്ടും കോടതി പറഞ്ഞ എന്താണ്? ഉടമസ്ഥത സുന്നി വഖഫ് ബോർഡിനാണ്, പക്ഷേ ജനങ്ങൾ വിശ്വസിക്കുന്നത് രാമൻ ജനിച്ചത് അവിടെയാണ്. അതുകൊണ്ട് വിശ്വാസത്തിന് തെളിവുകളേക്കാൾ രേഖകളേക്കാൾ കോടതി വിശ്വാസത്തെ മുഖവിലക്കെടുത്ത് വിശ്വാസത്തിൻ്റെ പേരിൽ അങ്ങേയറ്റം ജുഡീഷ്യൽ വിരുദ്ധമായ നീതിന്യായപരമായ ഒരിക്കലും അംഗീകരിക്കാനാകാത്ത ഒരു വിധി പ്രസ്താവിച്ചു. ആ വിധി പ്രസ്താവനയെ തുടർന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി രാമക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് ഉണ്ടാക്കുന്നതിൽ അമിത്ഷായുടെ മന്ത്രാലയത്തിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നീക്കിയ ആളാരാണ്? മിസ്റ്റർ gyanesh കുമാറാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ആർ.എസ്.എസ് അജണ്ട 370-ാം വകുപ്പായാലും രാമക്ഷേത്രമായാലും ഈ കാര്യങ്ങളിലെല്ലാം ആർ.എസ്.എസിൻ്റെ ഇംഗിതമനുസരിച്ച് ഭരണരംഗത്ത് ആവശ്യമായ നിയമനിർമ്മാണങ്ങളും നടപടികളുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ പ്രധാനപ്പെട്ട, മോഡി സർക്കാരിന് കീഴിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു ഉദ്യോഗസ്ഥനാണ് gyanesh kumar. അദ്ദേഹത്തെയാണ് ഇപ്പോൾ രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വളരെ അപകടകരമായ ഒരു സൂചനയാണ്. നിയമപരമായി ഭരണഘടനാപരമായി ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. ഈ ഗ്യാനേഷ് കുമാറിൻ്റെ കാലാവധി 2029 വരെയാണ്. 2029-നിടയിൽ നമ്മുടെ രാജ്യത്ത് 20 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കണം. അതിൻ്റെ മേൽനോട്ടം വഹിക്കേണ്ട ആളാണ് ഈ gyanesh kumar.
എന്ന് മാത്രമല്ല, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ മേൽനോട്ടവും വഹിക്കേണ്ട ആളാണ് ഈ gyanesh kumar. അങ്ങനെ വരുമ്പോൾ എന്താണ്, ഈ കാര്യങ്ങളിലൊക്കെ BJPയുടെ ഇംഗിതമനുസരിച്ച് എന്തെല്ലാം അവിഹിതമായ, നിയമവിരുദ്ധമായ, ഭരണഘടനാ കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമായ ഇടപെടലുകളാണ് gyanesh kumar വഴി അമിത്ഷായും നരേന്ദ്രമോദിയും നടത്താൻ പോകുന്നത് എന്ന് രാജ്യം കാണാൻ പോകുന്നേയുള്ളൂ. അപ്പോൾ വളരെ അപകടകരമായ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്, സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പിന് വലിയ ഭീഷണി ഉയർത്തും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ രാജ്യത്തെ ഫെഡറലിസത്തെ ആകെ തകർത്തുകൊണ്ട് എല്ലാ സംസ്ഥാന നിയമസഭകളുടെയും ലോകസഭയിലേക്കുമൊക്കെയുള്ള തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് നടത്തും. അത് നമ്മുടേതുപോലുള്ള ഒരു ബഹുത്വം നിലനിൽക്കുന്ന വളരെ അസമാനമായ സാമൂഹ്യ ഘടനകളും ഭരണപരമായ വ്യത്യാസങ്ങളൊക്കെ നിലനിൽക്കുന്ന ഇന്ത്യ പോലെ ഒരു രാജ്യത്തിൻ്റെ സാമൂഹ്യ അവസ്ഥയിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പോലുള്ള നീക്കങ്ങൾ തീർച്ചയായിട്ടും എന്താണ്, അത് പതുക്കെ എത്തുക. എന്താണ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു പാർട്ടി ഒരു നേതാവ്, എല്ലാം ഹിറ്റ്ലറിലേക്ക് കേന്ദ്രീകരിക്കുന്നതിന് സമാനമായ രീതിയിൽ എല്ലാം നരേന്ദ്രമോദിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഭരണഘടനയെ തന്നെ നിരാകരിക്കുന്ന തരത്തിലുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഇടപെടലുകളുടെ ഒരു വലിയ അപകട സാധ്യതയാണ് gyanesh കുമാറിനെ പോലുള്ള ഒരാൾ രാജ്യത്തിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാകാൻ ആയി നിയോഗിക്കപ്പെടുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. സമ്പൂർണമായി ആർ.എസ്.എസ് അജണ്ടയിൽ, ആർ.എസ്.എസ് ആഗ്രഹിക്കുന്ന തരത്തിൽ ഭരണനിർവഹണത്തിൻ്റെ മണ്ഡലത്തിൽ, നിയമനിർമ്മാണത്തിൻ്റെയും ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും മണ്ഡലത്തിൽ നിരവധി കുൽസിത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരാളെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി നിയോഗിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ എല്ലാം തന്നെ തങ്ങളുടെ ഫാസിസ്റ്റ് താല്പര്യങ്ങൾക്കാവശ്യമായ രീതിയിൽ മാറ്റിയെടുക്കാനുള്ള നീക്കമാണ് ആർ.എസ്.എസ് നടത്തുന്നത്, ആർ.എസ്.എസിൻ്റെ ഗവൺമെൻറ് നടത്തുന്നത്. ഇതിനെതിരായിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം, അഭിപ്രായ രൂപീകരണം രാജ്യത്തുയർന്നു വരണം. എന്തുകൊണ്ടോ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും മുഖ്യ പ്രതിപക്ഷവും ഈ വിഷയങ്ങളൊന്നും ഗൗരവാവഹമായി ചർച്ച ചെയ്യാൻ തയ്യാറാകാത്ത, എന്ന് പറഞ്ഞാൽ ഫാസിസം സൃഷ്ടിക്കുന്ന അപകടകരമായ പ്രവണതകളെ ചോദ്യം ചെയ്യാനും അതിനെതിരായിട്ട് അഭിപ്രായ രൂപീകരണം നടത്താനും പല കാരണങ്ങളാൽ പ്രതിപക്ഷം വേണ്ടത്ര മുന്നോട്ട് വരുന്നില്ല എന്ന നിർഭാഗ്യകരമായ ഒരു സാഹചര്യവും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമ്മൾ കാണണം.